ഈ വർഷത്തെ അഞ്ചാമത്തെ വീടിന്റെ തറക്കല്ലിട്ട് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ്. ഉപ്പുതറ പഞ്ചായത്തിലെ പൊരികണ്ണിയിലും കോതപാറയിലുമാണ് പുതിയ സ്നേഹഭവനങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചത്.
ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം പണി കഴിപ്പിക്കുന്ന ആറ് ഭവനങ്ങളിൽ നാലാമത്തെയും അഞ്ചാമത്തെയും സ്നേഹവീടിന്റെ തറക്കല്ലിടീൽ കർമ്മങ്ങൾ നടന്നു. ഉപ്പുതറ പഞ്ചായത്തിലെ പൊരികണ്ണിയിലും കോതപാറയിലുമാണ് രണ്ട് ലയൺസ് ഭവനങ്ങളുടെ നിർമ്മാണം ഒരേ ദിവസം ആരംഭിച്ചത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിനിമോൾ ജോസഫും ഷീബ സത്യനാഥും അവരവരുടെ വാർഡുകളിലെ തറക്കല്ലിടീൽ കർമ്മങ്ങൾ നിർവഹിച്ചു.
അപ്പം ഒരാൾക്ക് ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറഞ്ഞാൽ അടച്ചുറപ്പുള്ള ഒരു സ്വന്തമായ വീട് എന്നുള്ളതാണ്. ആ സ്വപ്നമാണ് നിങ്ങൾ സാക്ഷാത്കരിച്ചു കൊടുക്കുന്നത്.
ഈ സംഗതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ പറഞ്ഞു. എന്നാൽ വിമലും നമ്മുടെ ഷിനാസും അങ്ങനെ രണ്ട് വീട് പന്ത്രണ്ടാം വാർഡിൽ രണ്ട് സഹോദരങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ ഇവരിലൂടെ, ലയൺസ് ക്ലബിലൂടെ എനിക്ക് സാധിച്ചു.
ഫാദർ ജോഷി വാണിയപ്പുരയ്ക്കൽ, ഫാദർ ആന്റണി മണപ്പുറത്ത് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജീഷ് സ്കറിയ പരിപാടികളിൽ അധ്യക്ഷനായിരുന്നു.
ആറ് ലയണിസ്റ്റിക് വർഷത്തിൽ ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് ആറ് വീടുകളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നാലാമത്തെയും അഞ്ചാമത്തെയും വീടിന്റെ തറക്കല്ലിടീൽ കർമ്മങ്ങൾ ഇന്ന് ഒരേ ദിവസം നടക്കുകയാണ്. ഈ വർഷത്തെ നാലാമത്തെ വീടിന്റെ തറക്കല്ലിടീൽ പൊരുകണ്ണിയിലും അഞ്ചാമത്തെ വീടിന്റെ തറക്കല്ലിടീൽ കോതപാറയിലുമാണ് നടക്കുന്നത്. പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രിയപ്പെട്ട ആ, സിനി ജോസഫ് പാറയിലും പ്രിയപ്പെട്ട ഷീബ സത്യനാഥ് അവറുകളുമാണ് ഈ തറക്കല്ലിടീൽ കർമ്മങ്ങൾ നിർവഹിക്കുന്നത്. ഉപ്പുതറ ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള, വളരെ അഭിമാനമുള്ള നിമിഷങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്.
നിർധന കുടുംബങ്ങൾക്ക് പാർപ്പിടം ഒരുക്കുക എന്ന ലയൺസ് ക്ലബ്ബ് പദ്ധതിയുടെ ഭാഗമായാണ് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് സ്നേഹ വീടുകളുടെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ വർഷം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ആറ് വീടുകളിൽ അഞ്ച് വീടുകളുടെയും നിർമ്മാണം ഇതോടുകൂടി ആരംഭിക്കും. മൂന്ന് മാസത്തിനുള്ളിൽ ഈ ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത്. ഉപ്പുതറ ലയൺസ് ഭാരവാഹികളായ ലാൽ എബ്രഹാം, രജികുമാർ പി ജി, ജോയി താഴത്തുപറമ്പിൽ, സോജൻ Joseph, P R Ratheesh, Babu Kozhikode, B J Thomas, Roy Mannarath, Prince Thomas, Liju Thayyil, Renil Koloth, Taju Syed തുടങ്ങിയവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. IDUKKIVISION NEWS, Upputhara.